Don't run, keep up. Where you they go, go, we they go up. Catch my vibe, let me go off. Blam the track.
സൈക്കോസിസത്തിന്റെ പല അവസ്ഥാനന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്രയും ഭയാനകരമായ വെർഷൻ ഇതാദ്യമായി എന്ന് പറഞ്ഞതുപോലെയാണ് സംഘപരിവാർ സൃഷ്ടിക്കുന്ന പല ജിഹാദുകളും കേട്ടിട്ടുണ്ടെങ്കിലും ഇത്രയും ഭയാനകരമായ വെർഷൻ ഇതാദ്യമായാണ് കേൾക്കുന്നത്. സംഭവം ഡാൻസ് ജിഹാദാണ്. തൃശൂരിലെ മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികളായ നവീൻ റസാഖും ജാനകി ഓംകുമാറും നടത്തിയ മുപ്പത് സെക്കൻഡിന്റെ ഡാൻസാണ് ഇന്നത്തെ ട്രെൻഡിംഗ് വിഷയം. ഇരുവരും ചെയ്ത മുപ്പത് സെക്കൻഡ് വീഡിയോയ്ക്കെതിരെ സംഘപരിവാർ വ്യാപക ആക്രമണമാണ് നടത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ തങ്ങൾക്കെതിരെ സംഘപരിവാർ വ്യാപക വിമർശനം നടത്തുമ്പോൾ സംഘികൾക്ക് ചുട്ട മറുപടി നൽകിയിരിക്കുകയാണ് നവീൻ റസാഖും ജാനകി ഓംകുമാറും. ഇപ്പോൾ സംഘപരിവാറിന്റെ വിമർശനം ശക്തമാകുമ്പോൾ പുതിയ ഡാൻസ് വീഡിയോ പങ്കുവെച്ചുകൊണ്ടാണ് ഇരുവരും സംഘപരിവാറിന്റെ പ്രചരണത്തിന് ചുട്ട മറുപടി നൽകിയിരിക്കുന്നത്. ക്ലബ് എഫ് എം സൈറ്റിലായിരുന്നു ഇരുവരും ഇപ്പോൾ ഡാൻസ് ചെയ്തിരിക്കുന്നത്. ആറാം തമ്പുരാനിലെ പാടി തൊടിയിലേതോ എന്ന പാട്ടിന്റെ റിമിക്സ് ആണ് ഇരുവരും ചുവടുവെച്ചത്. സംഭവം നിമിഷങ്ങൾക്കകം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. ധൈര്യമായി മുന്നോട്ട് പോകുക എന്നാണ് പലരും വീഡിയോയുടെ താഴെ കമന്റ് ചെയ്തിരിക്കുന്നത്. സംഭവത്തിൽ വിദ്വേഷ പ്രതികരണവുമായി അഭിഭാഷകൻ കൃഷ്ണരാജായിരുന്നു ആദ്യം രംഗത്തെത്തിയത്. ജാനകിയും നവീനും തൃശൂർ മെഡിക്കൽ കോളേജിലെ രണ്ട് വിദ്യാർത്ഥികളുടെ ഡാൻസ് വൈറലാകുന്നു. ജാനകി എം ഓംകുമാറും നവീൻ കെ റസാഖുമാണ് വിദ്യാർത്ഥികൾ. എന്തോ ഒരു പന്തികേട് മണക്കുന്നു. ജാനകിയുടെ മാതാപിതാക്കൾ ഒന്ന് ശ്രദ്ധിച്ചാൽ നന്ന്, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നല്ലേ നിമിഷയുടെ അമ്മ തെളിയിക്കുന്നത്. ജാനകിയുടെ അച്ഛൻ ഓംകുമാറിനും ഭാര്യയ്ക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം എന്നായിരുന്നു അഭിഭാഷകൻ കൃഷ്ണകുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ആദ്യ പോസ്റ്റ് രൂക്ഷമായ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയതോടെ വിദ്വേഷം ആവർത്തിച്ച ഇയാൾ വീണ്ടും ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ജിഹാദികളുടെ മണ്ടക്ക് തന്നെ കുറിക്കുകൊണ്ടു. ജിഹാദികൾക്കും ഡേ ടൈം സഖാക്കളായ നൈറ്റ് ടൈം ജിഹാദികൾക്കും ഇന്നത്തെ ജാനകിയും റസാഖും എന്ന പോസ്റ്റ് കൊള്ളേണ്ടിടത്ത് കുറിക്ക് തന്നെ കൊണ്ടു. എന്തൊരു വിരളിയും വെപ്രാളവും. ജിഹാദി മാധ്യമങ്ങൾ ഇളകിയാടി. ജിഹാദി മാധ്യമങ്ങളുടെ വക ജിഹാദികൾക്ക് പൊങ്കാലയ്ക്കുള്ള ഒഫീഷ്യൽ ക്ഷണം. കമന്റ് ബോക്സ് തുറന്നു തന്നെ വെച്ചു. അറിയണമല്ലോ, ഒരു മതത്തിന്റെ കാര്യവും പരാമർശിക്കാത്ത പോസ്റ്റ് വളരെ പെട്ടെന്ന് ലവ് ജിഹാദിനെതിരെയുള്ള പോസ്റ്റായി മാറി. കമന്റുകൾ വായിക്കാറില്ലെങ്കിലും അതിന്റെ എണ്ണം കണ്ടപ്പോൾ കാര്യം പിടികിട്ടി. അതുകൊണ്ട് മനസ്സ് നിറഞ്ഞു. എന്തായാലും ആശയവും സന്ദേശവും എത്തേണ്ടിടത്ത് എത്തി, കൊള്ളേണ്ടിടത്ത് കൊണ്ടു. ഹിന്ദു ക്രിസ്ത്യൻ കുഞ്ഞുങ്ങൾക്കും മാതാപിതാക്കൾക്കും കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമായി. ജിഹാദികൾക്ക് മറനീക്കി പുറത്തു വന്നു. ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ എന്റെ ഉദ്ദേശം, ഞാൻ ചാരിതാർത്ഥ്യനായി എന്നായിരുന്നു കൃഷ്ണരാജിന്റെ രണ്ടാമത്തെ post. Rara Rasputin lover of the Russian queen എന്ന ബോണി എംബോർഡിന്റെ പാട്ടിനൊത്തായിരുന്നു ഇരുവരും ഡാൻസ് കളിച്ചത്. ഇൻസ്റ്റഗ്രാം റീൽസിൽ നവീൻ പങ്കുവെച്ച വീഡിയോ ആണ് തരംഗമായി മാറിയത്.
ആശുപത്രിയുടെ മുകൾ നിലയിലെ വരാന്തയിലായിരുന്നു ഇരുവരുടെ പ്രകടനം. ആളുകൾ തിരക്കില്ലാത്ത സ്ഥലം എന്ന നിലയ്ക്കാണ് അവിടെ ഡാൻസ് കളിക്കാൻ തീരുമാനിച്ചത്. യൂണിഫോം ആയിരുന്നു വേഷം. ഇതെല്ലാം വീഡിയോ ശ്രദ്ധ നേടാൻ കാരണമായി. നവീന്റെ ബാച്ച്മേറ്റ് മുഷ്താഖാണ് വീഡിയോ ഷൂട്ട് ചെയ്തത്. അതേസമയം ജാനകി ഓംകുമാറിനും നവീൻ കെ റസാഖിനുമെതിരെയുള്ള വിദ്വേഷ പ്രചരണം നടത്തിയ സംഘപരിവാർ സഹയാത്രികൻ കൃഷ്ണരാജിനെതിരെ ട്രോൾ പൂരമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുന്നത്. ട്രോളുകളിൽ മിക്കതും സംഘപരിവാർ വിദ്വേഷ പ്രചരണം കേരളത്തിൽ വില പോവില്ല എന്ന വസ്തുത തന്നെയാണ് വ്യക്തമാക്കുന്നത്. വെണ്ടക്കയിൽ ഇക്ക ഉണ്ടെന്നും അടുക്കളയിൽ സ്ത്രീകൾ സൂക്ഷിക്കണമെന്നും പറയുന്ന ട്രോളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായിരിക്കുന്നത്. എന്തായാലും സംഘപരിവാറിന്റെ അക്രമം ഇത്രയും വളരെ ശക്തമായി നടക്കുമ്പോൾ നവീൻ റസാഖും ജാനകി ഓംകുമാറും അവർക്ക് മറുപടിയായി പുതിയ വീഡിയോ നൽകിയത് ശ്രദ്ധേയമാണ്. News desk Public Kerala.